അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന ബുറാക്ക് ഉംറ സംഘം ഇന്ന് ഹുദൈബിയ പോകുന്ന വഴിയിൽ ഒട്ടകത്തിന്റെ ഫാമിൽ കയറിയതാ. മാഷാ അല്ലാഹ്, നമ്മുടെ ഹാജിമാരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒട്ടക ഫാമെല്ലാം കാണുന്നത്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ പാല് കുടിക്കാനെല്ലാം അവസരം ലഭിക്കുന്നത്. സാധാരണ പല ഉംറകളിലും ഒട്ടക ഫാമിലേക്ക് പോകൽ വളരെ കുറവാണ്. കാരണം അത് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് പോവേണ്ട കാര്യമായതുകൊണ്ട് തന്നെ. ഏതായാലും പലരും നമ്മൾ വീഡിയോ കാണുന്ന പലരും തന്നെ ഉംറക്ക് വന്നവർ പലരും ഇതുപോലുള്ള കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. എന്നാൽ ഫാമിലേക്ക് പോകുന്ന പലരുണ്ട്. ഏതായാലും ഇപ്പം കാണുന്ന കാഴ്ച കണ്ടില്ലേ, ഒട്ടകത്തിന്റെ പാല് കറക്കുന്ന കാഴ്ച മനോഹരമായ കാഴ്ചയാണ്. ഈ പാല് കറക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കുഞ്ഞാട് ഒട്ടക കുഞ്ഞ് വരുന്നു. ഈ ഒട്ടക കുഞ്ഞിനെ ആദ്യം കൊണ്ടുവന്നിട്ട് അവരെന്ത് ചെയ്യും, അപ്പം ആദ്യം പാല് കുടിപ്പിക്കും. ആ സമയത്ത് സ്വാഭാവികമായിട്ടും പാലിറങ്ങുമല്ലോ. അങ്ങനെ ആ കുഞ്ഞിനെ വലിക്കും, നേരെ പാല് കറക്കും, ഫ്രഷ് പാല് നമുക്ക് കുടിക്കാൻ തരും. ഇതാണ് ഇവിടുത്തെ പതിവ്. ഇത് അറബികളുടെ പല അറബികളുടെയും ഫാമാണ്. അപ്പോൾ ഈ ഫാമിൽ സുഡാനികൾ അങ്ങനെയുള്ളവരൊക്കെയാണ് ഇവിടെ ഫാമിൽ ജോലി ചെയ്യുന്നത്. ഇവരുടെ ജീവിതം എല്ലാം ഈ ഫാമിലാണ് ഉണ്ടാവുക. അതിന് താഴെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ശീല, ഒരു കയറ് കൊണ്ടൊരു ശീല ഉണ്ടല്ലേ, ആ ഉണ്ടല്ലേ, ഇപ്പോൾ അത് അവിടെ പൂട്ടി വെച്ചു. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് ആവശ്യം കഴിഞ്ഞാൽ, ഇപ്പം കുഞ്ഞിനെ നോക്കൂ, പാൽ ലഭിക്കുന്നില്ല. കാരണം ആവശ്യം കഴിഞ്ഞാൽ ആ പാല് പിന്നെ കുഞ്ഞ് കുടിക്കരുത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ അടുത്ത സംഘം വരുമ്പോൾ അവർക്ക് പാല് കൊടുക്കാനുണ്ടാവില്ല. ഇത് തന്നെയാണ് അതിന്റെ മറ്റൊരു യാഥാർത്ഥ്യം. അപ്പോൾ കാണുമ്പോൾ വിഷമമൊക്കെ തോന്നിയാലും നമ്മളപേക്ഷിച്ച് വലിയൊരു നമ്മളെ ഹാജിമാരെ അപേക്ഷിച്ച് നല്ലൊരു ക്യൂരിയോസിറ്റി ഉള്ള കാഴ്ചയാണുള്ളത്. ഏതായാലും ഒട്ടകത്തിന്റെ ഫാമിൽ പോയി അൽഹംദുലില്ലാ ഏകദേശം എല്ലാവരും ഇന്ന് ഒട്ടകപ്പാലെല്ലാം കുടിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായി. കാരണം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു കാഴ്ച ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരിക്കാം അവരെല്ലാവരും. മുമ്പ് ഉംറക്ക് പോയവരടക്കം നമ്മളെ കൂട്ടത്തിലുണ്ട്. അവരോടൊക്കെ ചോദിച്ചു, നിങ്ങൾ മുമ്പ് ഉംറക്ക് വന്നപ്പോൾ ഇതിൽ പോയിരുന്നോ? അവരൊക്കെ പറഞ്ഞത് ഇല്ല എന്നുള്ള മറുപടിയാണ്. ഏതായാലും നമ്മൾ മരുഭൂമിയിൽ നിന്ന് ആ കാഴ്ചകളെല്ലാം കണ്ടു ആസ്വദിച്ചു. കണ്ടില്ലേ, ഇതാണ് കറന്നു വെച്ച പാല്. ഒട്ടകത്തിന്റെ പാലിന് പ്രത്യേകതയുണ്ട്, പത നല്ല കാര്യമായി കൂടുതലുണ്ടായിരിക്കും. കണ്ടില്ലേ, അത്ര മുകളിൽ പതയാണ്. അങ്ങനെ അവർ ഒട്ടകപ്പാലിങ്ങനെ കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് 5 റിയാലാണ് ഒരു കുപ്പിക്ക് ചിലവ് വരുന്നത്. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, ആ കുപ്പിയിലേക്ക് ഒഴിച്ച് തരുന്നു. ആദ്യമായി നമ്മൾ കൂടെ വരുന്ന ഹാജി ആ പാല് കുടിക്കാൻ വേണ്ടി വാങ്ങി. അങ്ങനെ ഏകദേശം എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ വരുമ്പോൾ കൊടുക്കുന്ന ഈ 5 റിയാലുകളാണ് ഇവർക്ക് ഏറ്റവും വലിയൊരു പ്രതീക്ഷ. കണ്ടില്ലേ, ഈ ഫാമിൽ മറ്റു ഇവരെ ശമ്പളം ഉണ്ടാവും, പക്ഷേ ഇവർ നമ്മളെ ബസ് വരുമ്പോൾ വലിയ പ്രതീക്ഷയിലുണ്ടാവാം. അപ്പോൾ നമ്മൾ വന്നാൽ ഫ്രഷ് പാലുമ്പോൾ കറന്നുതരും. ഒരിക്കലെങ്കിലും ഇതെല്ലാം ആസ്വദിക്കണം പ്രിയപ്പെട്ട ഹബീബുമാരെ. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം ഇതുപോലത്തെ കാഴ്ചകളും മനോഹരമായ എല്ലാം ആസ്വദിക്കാനും ആത്മാർത്ഥമായുള്ള ഉംറകൾ നിർവഹിക്കാനും അതുപോലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങൾ കാണാനും ആഗ്രഹിക്കുന്നെങ്കിൽ വരൂ ഹസനയോടൊപ്പം ഇൻഷാ അല്ലാഹ്.
റബീഉൽ അവ്വൽ അവസാനത്തിൽ നമ്മൾ പോകുന്ന ബാച്ച് നിങ്ങൾക്കും ഇനി അവസരമുണ്ട്, കുറച്ച് പേർക്കും കൂടെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഞാനും കൂടെ ഒന്ന് പാല് കുടിച്ചു നോക്കാൻ വിചാരിച്ചു. അങ്ങനെ ഞാനും കുടിച്ചു. അൽഹംദുലില്ലാ, ഞാൻ എല്ലാവരും കുടിക്കാറുണ്ട്. ഇതാണല്ലേ ഒരുപാട് ഒട്ടകങ്ങളുണ്ട് ഇവിടെ. ഇതിനപ്പുറത്തേക്കൊക്കെ ഒട്ടകങ്ങൾ വേറെയും ഒരുപാട് ഫാമുകളുണ്ട്. ഒരു ഫാം മാത്രമൊന്നല്ല. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇനി ഒട്ടകത്തിന്റെ ഭക്ഷണം കണ്ടില്ലേ, ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ആ പുല്ലിനെ മെഷീനറി കൊണ്ട് ഡിസൈൻ ചെയ്ത് കൊണ്ട് കട്ട് സെറ്റാക്കി കൊണ്ടുവന്ന വെച്ചാൽ അത് ഒട്ടകത്തിന്റെ ഭക്ഷണങ്ങളിൽ ഒന്നാണ്. ഏകദേശം എല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ബസ്സിലേക്ക് കയറുന്ന ഏർപ്പാടിലാണുള്ളത്. കൊടും ചൂടുള്ള കൊട്ട മരുഭൂമിയിലാണ് ഈ ഒട്ടക ഫാം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ഏകദേശം ബസ്സിൽ കയറാം. ആ സമയത്ത് എനിക്കൊന്ന് ഒട്ടകത്തിനും തൊട്ട് പിടിക്കാനൊന്ന് അവസരം ലഭിച്ചു. അപ്പം ഞാനൊന്നിങ്ങനെ വെറുതെ താലോലിച്ച് നോക്കിയതാണ്. അപ്പം എന്റെ ഡ്രസ്സ് ഒട്ടകം കടിച്ചു. കടിച്ചപ്പം ചെറിയ അഴുക്കായിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഏതായാലും അത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമുണ്ട്. ഒട്ടകത്തിന്റെ മൂക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഒട്ടകത്തിന്റെ മൂക്ക് ചെറിയ ചെരിഞ്ഞിട്ടാണ് ഉണ്ടാവുക. അതായത് നമ്മളൊക്കെ മൂക്കിനെ പോലെ ഒട്ടകത്തിന്റെ മൂക്ക് ഫ്രണ്ടിലേക്ക് ഉണ്ടാവില്ല. അതിന് ചരിത്രം, അതിന് കാരണം പറയുന്നത് കേൾക്കാം പലരും. ഈ മരുഭൂമിയിൽ ഇപ്പം നിങ്ങൾ നോക്കി ഒട്ടകത്തിന്റെ മൂക്ക് എങ്ങനെയുണ്ട് കണ്ടില്ലേ, ചെരിഞ്ഞിട്ടുള്ള ഒട്ടകത്തിന്റെ മൂക്ക്. അതിന് കാരണം മരുഭൂമിയിൽ വെള്ളമുണ്ടാവല് കള്ളിമുൾ ചെടി, ഈ മുള്ളുള്ളൊരു ചെടിയിലാണത്രേ. ആ ചെടി ഈ ഒട്ടകങ്ങൾ പോയി കടിക്കും. കടിക്കുന്ന സമയത്ത് ഇവരെ മൂക്കിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ഈ മൂക്കിന് ചെറിയ ചെരിവ് കൊടുത്തത് എന്നുള്ളത് കാണാം. അതുപോലെ തന്നെ ഈ ഒട്ടകത്തിന് ഇന്നിപ്പോൾ നമ്മുടെ ഡ്രൈവർ പറഞ്ഞ അറിവാണ്, ഒട്ടകത്തിന് ഇരുത്തിയിട്ട് എത്ര ഭാരം വെച്ച് കൊടുത്താലും ഒട്ടകത്തിന് എഴുന്നേൽക്കാൻ കഴിയും, അത്രക്കും നല്ല ആരോഗ്യമാണ് ഇന്ന്. അതുപോലെ തന്നെ ഒട്ടകത്തിന്റെ കാലുകൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ കാലുകൾ റൗണ്ടായിട്ടുണ്ടാവാം. അതായത് മരുഭൂമിയിൽ മണലുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഈ മണലിലൂടെ നടന്നു പോകുമ്പോൾ കാല് പൂണ്ട് പോവാത്ത രൂപത്തിലാണ് ഒട്ടകത്തിന്റെ കാല് അള്ളാഹു സൃഷ്ടിപ്പിൽ ഉണ്ടാക്കിയത് എന്നുള്ളതും കാണാം. ഏതായാലും ഇൻഷാ അള്ളാഹ് ഇത് കഴിഞ്ഞ് നമ്മൾ ഹസന ഉംറ സംഘം അഞ്ചാമത് ഉംറക്ക് ഹുദൈബിയയിലേക്ക് പോവാണ്. അപ്പോൾ ഹുദൈബിയ സന്ധിയുടെ ചരിത്രവുമെല്ലാം ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.